ഈ കഥ നടക്കുന്നത് അങ്ങ് മാവിലായിലായിരുന്നു. മാവിലായിക്കാരുടെ കഥ നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം. മാവിലായിൽ നിന്ന് ഒരു പെൺകുട്ടി, പട്ടികജാതിക്കാരിയായ ഒരു പെൺകുട്ടി വടക്കെവിടെയോ പഠിക്കാൻ പോയിട്ട് അവിടെ നിന്നൊരു മുസ്ലിമുമായിട്ട് സ്നേഹിച്ച് ആയിരിക്കാം കല്യാണമൊക്കെ കഴിച്ച് ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ആയിട്ട് മാവിലായിൽ തിരിച്ച് താമസിക്കാൻ വരികയാണ്. ഈ മാവിലായിൽ താമസിക്കാൻ വന്ന പെൺകുട്ടിക്ക് എൻ്റെ ഭർത്താവ് ഒരു മുസ്ലിമാണെന്ന് പറയുന്നതിൽ അഭിമാനം. ഈ പട്ടികജാതി പെൺകുട്ടിയുടെ ബന്ധുക്കൾക്ക് അവരുടെ ബന്ധു ഒരു മുസ്ലിമാണെന്ന് പറയുന്നതിൽ അഭിമാനം. നല്ല കാര്യം. ഞാനൊരു പെഗടിക്കട്ടെ. അങ്ങനെ ഇവര് കുടുംബസമേതം നാട്ടിലെ ഈ മാവിലായിലെ ഒരു അത്യാഡംബരത്തോടു കൂടിയുള്ള ഒരു വീട്ടില് 2-3 AC, നാല് സൈഡും മറച്ചു കെട്ടി ഒക്കെ ഈ മാവിലായിൽ അങ്ങ് താമസമുറപ്പിക്കുന്നു. അപ്പൊ നാട് കിടക്കുന്ന ഇത്രയധികം സൗകര്യങ്ങളുള്ള, ഇത്രയധികം വലിയ വാടക കൊടുക്കാൻ കഴിവുള്ള ഈ ഫാമിലി എന്തിനാണ് വാടകയ്ക്ക് താമസിക്കുന്നത്? അത് ചില ചോദ്യങ്ങൾ അനന്തമായിട്ട് ഇങ്ങനെ നീണ്ടു കിടക്കും. നമ്മൾ ദൂരക്കാഴ്ചയിൽ നോക്കിയാൽ അജ്ഞാതമായിട്ട് കിടക്കും. അങ്ങനെ വർഷങ്ങളായിട്ട് ഈ ഫാമിലി, ഈ കുടുംബം മാവിലായിൽ ഇങ്ങനെ താമസിച്ചു വരികയാണ്. പക്ഷെ ഇവിടെ വരുന്ന ഒരു ചോദ്യമുണ്ട്. വർഷങ്ങളായിട്ട് മാവിലായിൽ താമസിക്കുന്ന ഈ കുടുംബം അയൽവാസികളോടോ പരിസരവാസികളോടോ ആരോടും യാതൊരു വിധ സഹകരണങ്ങളുമില്ല. ആ നാട്ടുകാരിയായ പെൺകുട്ടിയോ ആരോടും മിണ്ടാട്ടമില്ല, എപ്പോഴും അടച്ചു കെട്ടി വീട്ടിലിരിക്കും. പക്ഷെ ഈ മാവിലായിക്കാരൻ കഥാപുരുഷൻ യാത്രകൾ പോകുന്നത് സന്ധ്യയ്ക്ക് ശേഷമാണ്. പകൽ ഫുൾ ടൈം AC ഓണാക്കി വീട്ടിൽ കിടന്ന് ഉറക്കമാണെന്ന് ആണ് നാട്ടുകാരുടെ ഭാഷ്യം. അപ്പൊ ഇതിനകത്ത് ചില മാവിലായിക്കാര് പോലീസിനെയൊക്കെ വിളിച്ച് അറിയിച്ചു, ഇങ്ങനെ ഇന്ന പോലെ ഒരു സസ്പെക്ട് മാവിലായിൽ വന്ന് താമസമുണ്ട്, നിങ്ങൾ വേണ്ട നടപടിയെടുക്കണം, ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് ഉള്ള ഉത്തരവ് കിട്ടി. അങ്ങനെ മാവിലായിക്കാരിങ്ങനെ കാത്തിരുന്നു, മാസങ്ങളോളം വർഷങ്ങളോളം കാത്തിരുന്നു. യാതൊരു നടപടിയും എങ്ങു നിന്നും ഉണ്ടായില്ല. ചില ക്ഷുദ്രജീവികൾ ഇതിനിടയ്ക്ക് ഈ അന്യദേശക്കാരനായ മുസ്ലിം സഹോദരന്റെ, അങ്ങനെ വേണമല്ലോ പറയാം, മുസ്ലിം സഹോദരനല്ലേ കാര്യം, എന്താ പറയുന്നത്, മതമൈര് ഉണ്ടാകുന്ന അപ്പോഴല്ലേ. പിന്നാമ്പുറങ്ങൾ തേടി പോയപ്പോഴാണ് അറിയുന്നത് ഈ മാവിലായിലെ ആ പ്രദേശത്തിന്റെ CPM-ന്റെ ഏരിയ സെക്രട്ടറി ആയിരിക്കുന്ന മറ്റൊരു മുസ്ലിം അവന്റെ വേണ്ട ഒത്താശയോട് കൂടിയാണ് ഇവിടെ വന്ന് ഈ മാവിലായിൽ താമസമാക്കിയതെന്ന്. അങ്ങനെ വിരാജിച്ചു പോകുമ്പോൾ താഴെ കിടക്കുന്ന ഡ്രഗ്സ് ഹണ്ട് എന്നും പറഞ്ഞൊരു പുതിയ കലാപരിപാടി നമ്മുടെ കേരള പോലീസ് അവതരിപ്പിക്കുന്നു. ഈ ഡ്രഗ്സ് ഹണ്ടില് നമ്മൾ കരുതും പോലീസ് ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് അങ്ങ് അന്വേഷിച്ച് കണ്ടെത്തിയതാണെന്ന്. ഒരു മാങ്ങാത്തലിയില്ല. കേരളത്തിലെ പോലീസിന് കേരളത്തിലെ താഴെ തട്ടിലുള്ളവന്മാർക്ക് മുതൽ അങ്ങ് മണ്ടയ്ക്കിരിക്കുന്നവന്മാർക്ക് വരെ, എന്തിന് അതിന്റെ തലപ്പത്തിരിക്കുന്ന പിണറായി വിജയന് വരെ അറിയാം ആരൊക്കെയാണ് നമ്മുടെ കേരളത്തില് ഈ മയക്കുമരുന്ന് കടത്തുന്നതെന്നും ഇതിന്റെ വ്യാപാരികൾ ആരൊക്കെയാണെന്നും എല്ലാ അവന്മാർക്കും കൃത്യമായിട്ടറിയാം. അങ്ങനെ അറിയാവുന്നത് കൊണ്ടാണ് നമ്മളുടെ ഈ മാവിലായിക്കാരന് ഇത്രയധികം സംരക്ഷണം കിട്ടിപ്പോകുന്നത്. പക്ഷെ താണ്ട കിടക്കുന്നത് നിൽക്കുന്ന നിപ്പിലാണ് കേരള പോലീസ് 3800 കേസൊക്കെയാണ് ചാർജ് ചെയ്യുന്നത്. അവിടെ പിടിക്കുന്നു, ഇവിടെ പിടിക്കുന്നു, ലോകം മുഴുവൻ ഓടി നടന്നങ്ങ് പിടുത്തമാണ് ഡ്രഗ്സ് ഹണ്ട്. എന്നിട്ട് തീരുന്നോ? ഒട്ട് തീരുന്നില്ല. പിടുത്തം മാത്രം ഒരു വഴിക്ക് ഇങ്ങനെ നടക്കുന്നത്. പക്ഷേ ഈ പിടുത്തത്തിന് ശേഷം എന്ത് നടക്കുന്നത്? കോടതികളിൽ നിന്ന് വഴുതിപ്പോകാനുള്ള എല്ലാ പഴുതുകളും വെച്ചുകൊണ്ടാണ് നമ്മളുടെ ഈ പോലീസ് നടപടികൾ എടുക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ചില ഹൈക്കോടതികളുടെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സെഷൻസ് കോടതികളുടെ ഉത്തരവുകൾ നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, അതിനകത്തൊക്കെ ഈ വ്യാപാരികൾക്ക്, വ്യാപാരികളാണല്ലോ സ്റ്റാർട്ടപ്പുകൾ, അവർക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഇട്ടുകൊണ്ടാണ് ഈ ചാരന്മാര് കേസുകൾ എഴുതിക്കൂട്ടി അങ്ങ് കോടതിയിലോട്ട് തള്ളിവിടുന്നത്. അങ്ങനെ ഡ്രഗ്സ് ഹണ്ടിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ മഹാമേളയിലേക്ക് നാട്ടിലെ സാംസ്കാരിക നായകള്, പൊതുപ്രവർത്തകര്, രാഷ്ട്രീയക്കാര്, ജാതി മത സംഘടനകള് എല്ലാവരും കയറി കിടന്ന് അവരവരുടെ കഷ്ണങ്ങൾ വാരി വിതറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ എൻ്റെ വകയായിട്ടൊരു 4 കഷ്ണം വാരിയിടണ്ടേ? ഇടണം. കാര്യം നിരന്തരം നിരന്തരമായിട്ട് ഈ ഡ്രഗ്സുകൾക്കെതിരെ വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഒരുവിധപ്പെട്ട യൂട്യൂബിലെ മല്ലന്മാരൊന്നും മിണ്ടത്തില്ല. കാര്യം മിണ്ടിയാല് ഒന്നിൽ ഇവന്റെ വീട്ടിൽ കയറി പിടിക്കുകയെത്തും, അതല്ലെന്നുണ്ടെങ്കിൽ ഇവന്റെ സബ്സ്ക്രൈബേഴ്സ് അങ്ങ് തൊലിച്ചുകൊണ്ട് പോകും. എനിക്ക് പിന്നെ അങ്ങനെ തൊലിച്ച സബ്സ്ക്രൈബർമാരൊന്നും ഇല്ലാത്തത് കൊണ്ടും ഞാൻ ആരുടെയും കാല് നക്കിയും പറി നക്കിയും ഒന്നും ഒരുത്തരെയും വിളിച്ചിട്ടില്ലാത്തത് കൊണ്ടും ഞാൻ അങ്ങ് തുറന്നു പറയാം.
എനിക്കതിനാരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. പിന്നെ പോലീസിനെ ഭയക്കേണ്ട കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നുമില്ലാത്തത് കൊണ്ട് ആത്മാർത്ഥമായിട്ട് അങ്ങ് പറയാം. ഈ പോലീസിന് കൃത്യമായിട്ട് വിവരമുണ്ട്. ഈ കേരളത്തിൽ എവിടുന്നൊക്കെയാണ് ഡ്രഗ്സ് വരുന്നത്, ആരൊക്കെയാണ് ഇതിന്റെ കച്ചവടക്കാർ, ആരൊക്കെയാണ് വിതരണക്കാര്, ആരൊക്കെയാണ് നിർമ്മാതാക്കള്. ഇവര് മനസ്സ് വെച്ചാൽ ഒറ്റ രാത്രി കൊണ്ട് അല്ല 24 മണിക്കൂർ കൊണ്ട് കേരളത്തിലെ ഡ്രഗ്സ് മുഴുവൻ കൺട്രോൾ ചെയ്യാൻ പറ്റും. പറ്റത്തില്ലേ? പറ്റും. പക്ഷെ ആരും വിചാരിക്കുന്നില്ല. അതാണ് പ്രശ്നം. നമ്മുടെ നാട്ടിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും സോഴ്സ് ഓഫ് ഇൻകം ഈ മയക്കുമരുന്ന് മാഫിയകളാണ്. ഈ മയക്കുമരുന്ന് മാഫിയകൾക്ക് വേണ്ട ഒത്താശകളും വിടുപണിയും ചെയ്തു കൊടുത്തിട്ടാണ് പല അവന്മാരും ഈ ഷോ കാണിച്ച് നടക്കുന്നത് ജനങ്ങളുടെ മുമ്പിൽ, പബ്ലിക്കിന്റെ മുമ്പിൽ, കമ്മ്യൂണിറ്റിയുടെ മുമ്പിൽ. അത് ഒക്കെ അംഗീകരിച്ചുകൊണ്ടാണ് നമ്മളുടെ നാട്ടില്. ഇതിനോടൊപ്പം പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ എന്നെ ശ്രമിക്കുന്ന പല ആൾക്കാരും കരുതും ഇവനെന്താടാ അവലും മലരും കുന്തിരിക്കും ഒക്കെ കരുതി വെച്ചിട്ടാണോ ഈ വീഡിയോ ചെയ്യുന്നതെന്ന്. ആന്ന് ഞാൻ കരുതി വെച്ചേക്കും, അവലും മലരും കുന്തിരിക്കൊക്കെ ഞാൻ കരുതി വെച്ചിട്ട് തന്നെ വീഡിയോ ചെയ്യുന്നത്. കാര്യം ആ സമയത്ത് ഓടിപ്പോയി എന്റെ മക്കൾക്ക് ഇത് മേടിച്ചുകൊണ്ട് വരാനൊന്നും സമയം കിട്ടത്തില്ലല്ലോ. അങ്ങനെ അവലും മലരും കുന്തിരിക്കൊക്കെ കരുതി വെച്ചിരിക്കുന്ന എനിക്ക് ഭയപ്പാടില്ലാതെ ഇതൊക്കെ വിളിച്ചു പറയാൻ കഴിയണം. പക്ഷേ നമുക്കറിയാം, നമ്മളുടെ CPM എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിന്റെ, യോ ഞാൻ കളിയാക്കിയതൊന്നുമല്ല, അങ്ങനെയാണ് വന്നത്. സംസ്ഥാന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തെ നയരേഖകള് ഒക്കെ നമ്മൾ പരിശോധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവന്മാരുടെ നേതാക്കന്മാർ കാണിക്കുന്ന ഈ ഇത്തരം കൂട്ടിക്കൊടുപ്പുകൾ ആരും ചർച്ച ചെയ്യത്തില്ല. നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകളൊന്നും ചർച്ച ചെയ്യത്തില്ല, ചാനലുകാർ ചർച്ച ചെയ്യത്തില്ല. ഞാൻ ഈ ചാനലുകാരെ എടുത്തു പറയാനൊരു കാരണമുണ്ട്. ഷോർട്ട് വീഡിയോകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കണ്ട ന്യൂസ് ചാനലുകൾ, മെയിൻ സ്ട്രീം ചാനലുകൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവന്മാരുടെ ഈ കോമഡികൾ മുഴുവൻ എനിക്ക് മനസ്സിലാകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് മാവിലായിലേക്ക് തിരിച്ചു വരാം. ഈ മാവിലായില് വലിയ കാശുകാരും ജന്മിമാരും ഒക്കെ ഉള്ള നാടാണ്. പക്ഷേ അവരുടെ ഒന്നും വീടുകളിൽ ഈ 2-3 AC വെച്ച് പ്രവർത്തിക്കുന്നില്ല. നമ്മളുടെ ഈ പട്ടികജാതി കുടുംബത്തിൽപ്പെട്ട അവളുടെ മറ്റു കുടുംബാംഗങ്ങളാരും ഇങ്ങനെ ഇത് AC-കൾ വെച്ചല്ല ജീവിക്കുന്നത്. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ കുടുംബത്തിന് മാത്രം എവിടുന്നാണ് വരുമാനം വരുന്നത്? ഇവളുടെ ഭർത്താവ് പകലൊക്കെ എന്താണ് പെരയ്ക്കകത്ത് ചെയ്യുന്നത്?
സന്ധ്യ കഴിഞ്ഞാൽ രണ്ടും മൂന്നും വാഹനങ്ങളാണ്. അപ്പൊ ഞാൻ ചോദിച്ച എന്റെ നാട്ടുകാരെന്നോട് എന്റെ നാട്ടുകാരല്ല, മാവിലായിക്കാരുടെ കാര്യം ഞാൻ പറയുന്നത്. പറഞ്ഞു വന്നപ്പോ തെറ്റിപ്പോയതാ. ആ മാവിലായിക്കാർ എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, സാറേ ഇവൻ എന്താണ് പകല് ചെയ്യുന്നേ? ഇവൻ ഇത്രയധികം വലിയ സമ്പത്തുള്ളവനാണെങ്കിൽ ഇവന് ഈ പെണ്ണിനെ മാത്രമേ കിട്ടിയുള്ളൂ. അയ്യോ, അവിടെ ജാതി നോക്കിയിട്ടല്ല, അത്രയ്ക്ക് വലിയ സൗന്ദര്യ കോതയൊന്നുമല്ല അവള്, അതുകൊണ്ടാണ്. പക്ഷേ നമ്മളുടെ സമൂഹത്തിൽ ഉന്നയിക്കേണ്ട ഒരുപാട് ചോദ്യങ്ങൾ അതിൽ വരുന്നുണ്ട്. അത്രയും മതിയില്ലയോ? ശരി, എന്നാൽ ലാൽ സലാം.